നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ചക്കേന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന ഒരവസ്ഥയായി പോയി ജലജിക്കും അഭിക്കിട്ടും. ഒടുവില് നയനയെ കൊല്ലാൻ വേണ്ടിയിട്ട് ഉഗ്രവിഷമുള്ള മൂർഖനെ കൊണ്ടുവന്നെങ്കിലും ഒടുവിൽ അവർക്കിട്ട് തന്നെ നല്ല എട്ടിന്റെ പണി കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ഇങ്ങനെ നേരം വെളുത്തു കഴിഞ്ഞപ്പോ അഭിക്ക് ഭയങ്കര സന്തോഷമായി. ഇന്നത്തോടു കൂടിയിട്ട് അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും നയനയുടെ. അങ്ങനെ സന്തോഷിച്ചിരിക്കണ സമയത്ത് വേണു വിളിക്കുന്നു. വേണു വിളിച്ചിട്ട് വെച്ച് എന്തായി അഭി കാര്യങ്ങളൊക്കെ അവിടെ? എല്ലാം രാത്രി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് കഴിയുമ്പത്തേനും ആ സന്തോഷ വാർത്ത കേൾക്കാൻ സാധിക്കുമെന്ന് പറയണ. അതെ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലോ, സംശയങ്ങളൊന്നും ഇല്ലോ, ആർക്കെന്ത് സംശയം? എല്ലാ കാര്യങ്ങളും ഞാൻ ഭംഗിയായിട്ട് നോക്കിയിട്ടുണ്ട്. CCTVയും കാര്യങ്ങളും എല്ലാം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല അങ്കിളെ. ഇവിടെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒരു കാരണവശാലും പിടിക്കപ്പെടില്ലെന്ന ഉള്ള രീതിക്ക് തന്നെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് പാമ്പ് അവളെ കൊത്തിയാലും ആർക്കും സംശയം തോന്നൂല. ഞാനാണ് അതിനകത്ത് പാമ്പിനെ കൊണ്ട് വെപ്പിച്ചതെന്നുള്ള കാര്യമൊന്നും ആർക്കും മനസ്സിലാകാനും പോകുന്നില്ല. കഴിഞ്ഞു കഴിയുമ്പോൾ തന്നെ വിളിച്ചറിയിക്കണം കേട്ടോ, ഈ സന്തോഷ വാർത്ത കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുവോ ഞങ്ങള് എന്ന് പറഞ്ഞു. അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് വേണു പറഞ്ഞു, അധികം വൈകാതെ മോളെ നിനക്കൊരു സന്തോഷ വാർത്ത കേൾക്കാൻ പറ്റും. അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞങ്ങോട്ട് പോയെന്ന നയനെന്ന് പറയുന്നവളുടെ മിക്കവാറും അവളുടെ കാര്യത്തിനൊരു തീരുമാനവും. അനാമിക പറഞ്ഞു, കുറെ ദിവസങ്ങളായിട്ട് ഞാനും ഇതാഗ്രഹിക്കുന്ന കാര്യമാണ്, എത്രയും പെട്ടെന്ന് അത് നടന്നാൽ മതിയായിരുന്നു. ശരിക്കും ഈ സമയത്ത് അവിടെ ഞാനും കൂടെ വേണ്ടായിരുന്നു. ഈ ഒരു കാഴ്ച, സന്തോഷമുള്ള കാഴ്ച, അത് കാണാൻ പറ്റില്ലല്ലോ അച്ഛാ. മോളെ നീ സമാധാനപ്പെട്. എന്താണെങ്കിലും ദേ നമുക്കിട്ട് പണി തന്നവർക്കിട്ട് ഓരോരുത്തർക്കിട്ടായിട്ട് പണി കൊടുക്കാൻ പറ്റുന്നില്ലേ? അതെ, ആ അഭിയേട്ടന് നമ്മളോടൊപ്പം നിൽക്കുന്നോണ്ടാ കാര്യങ്ങളൊക്കെ. ദേ ഇതിന് ശേഷം വേണം ഇനി ബാക്കി കാര്യങ്ങളും കൂടെ നടത്താനായിട്ട്. അങ്ങനെ ഒന്നിനും വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അഭി അവിടെ ഉള്ളിടത്തോളം കാലം നമുക്ക് ഇങ്ങനെ ഓരോ പണികൾ കൊടുക്കാൻ പോളെ. അതെ, ഡിവോഴ്സിന് വേണ്ടിയിട്ട് അവൻ നടക്കുക. അവന്റെ കുടുംബത്തിനിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ കൊടുക്കണ്ടേ. ആ നയനെന്ന് പറയുന്നവള് ഞാൻ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് എന്നോട് ചെയ്ത എന്താന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവളെ ഞാൻ അങ്ങനെ വെറുതെ വിടുമെന്ന് കരുതുന്നുണ്ടോ? എന്താണെങ്കിലും അഭിയേട്ടന് ഇങ്ങനെ ഒരു ബുദ്ധി തോന്നിയത് തന്നെ നന്നായി. അതെ, ആർക്കും ഇതാ വലിയ സംശയങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ലോ. ഈ സമയത്ത് എല്ലാരും പൂജയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഒരുങ്ങുവാണ്. അപ്പോഴേക്കും അഭിയുടെ അടുത്തേക്ക് ജലജ വന്നു. എടാ, അതിനകത്ത് ആ പാമ്പിരിപ്പുണ്ടായിരിക്കോ? അത് ഇറങ്ങിപ്പോയി കാണുമോ? എന്റെ അമ്മേ, അങ്ങനെയൊന്നും ഇറങ്ങി പോകത്തില്ല. അയാള് പറഞ്ഞ് തണുപ്പടിച്ച് അതിനകത്ത് തന്നെ ഇരിക്കുന്ന. അല്ല, കൂടെ പോയിക്കൊണ്ട് പോവോ അത്? എവിടെ പോവാനായിട്ട്? അത് അതിനകത്ത് തന്നെ കാണും. അല്ലാതെ ഉണ്ടോന്ന് എങ്ങനെ അറിയണേ? അന്ന് ഒരു കാര്യം ചെയ്യ്, അമ്മ പോയി തുറന്നു നോക്ക്. അയ്യടാ, എന്നിട്ട് വേണം എനിക്കിട്ട് കൊത്തു കിട്ടാൻ. നീ ആള് കൊള്ളാലോ.
തൽക്കാലത്തേക്ക് ക്ഷമയോടെ കാത്തിരിക്കുക. കുറച്ച് കഴിയുമ്പോൾ നമുക്കറിയാലോ എന്താ സംഭവിക്കുന്നതെന്ന്. എടാ എന്ത് സംഭവിക്കാൻ, കടി കിട്ടൂലോ അല്ലേ? പിന്നെ കിട്ടാതെ കടി കിട്ടുന്ന നിമിഷത്തിൽ തന്നെ അവള് തറയെ വീഴൂലേ? അത്ര ഉഗ്രവിഷമുള്ള സാധനോ ഞാൻ കണ്ടതാമേ. പിന്നെ നമ്മളിങ്ങനെ മാറി നിന്ന് സംസാരിക്കുന്ന കണ്ടാ ചിലപ്പോ അവർക്ക് ആർക്കെങ്കിലും സംശയം തോന്നിയാലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ജലജ മുറിയിലേക്ക് അങ്ങോട്ട് പോയി. ഈ സമയത്ത് നന്ദു വീട്ടിലേക്ക് വന്നു. നന്ദു വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ കനക ചോദിച്ചു, അല്ല നീ ഇതെവിടെ പോയതായിരുന്നു? ഞാന് പുറത്തു പോയത്. പുറത്ത് എന്തിനാ? ഞാൻ നടക്കാൻ പോയത്. നിന്റെ ഈ നടത്താൻ അത്ര ശരിയല്ല. അവൻ വന്നിട്ടുണ്ടായിരുന്നോ അനി? അമ്മയ്ക്ക് എപ്പോ നോക്കിയാലും ഈ സംശയം മാത്രമുള്ളൂ അമ്മേ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം നന്ദു, കല്യാണം മുടങ്ങിയെന്നോർത്ത് വീണ്ടും നീ അതുമായിട്ട് മുന്നോട്ട് പോയാലുണ്ടല്ലോ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അമ്മ ആ വിഷയം വിട്. അതെ നയനേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു വൈകുന്നേരം പാർട്ടി ഉണ്ടെന്ന്. അതെ ഞങ്ങളോടും വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെല്ലാൻ പറഞ്ഞിട്ട്. ഒരു കാര്യം ചെയ്യ, നീ കുറച്ച് നേരത്തെ പോരെ, പാർട്ടിയൊക്കെയല്ലേ, പോരാത്തേന് ഈ സമയമൊക്കെ ആയതുകൊണ്ട് നീ പറയും, അല്ലെങ്കിൽ തിരക്കുകളും കാര്യങ്ങളോ വരാൻ പറ്റിയില്ലെന്നൊക്കെ പറയും. അതൊന്നും ഉണ്ടാകത്തില്ല, ഞാൻ വന്നേക്കാം. രാവിലെ പിന്നെ അവിടെ പൂജയും കാര്യങ്ങളൊക്കെ അല്ലേ, പൂജയൊക്കെ കഴിയട്ടെ, അതിനുശേഷം വൈകുന്നേരം അല്ലേ പാർട്ടി, അപ്പോഴേക്കും ഞാൻ എത്തിയാ പോരെ. അതെ എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് എന്ന് കനക പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗോവിന്ദി എന്താന്നറിയത്തില്ല, എന്തോ ഒരു വല്ലായ്മ തോന്നുന്നുണ്ട്, എന്തോ ഒരു ബുദ്ധിമുട്ട്. ഓ അതൊക്കെ നിനക്ക് എപ്പോഴും തോന്നുന്ന കാര്യങ്ങളല്ലേ കനകെ, നീ ഓരോന്നൊക്കെ ആലോചിച്ച് ചിന്തിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുന്നോണ്ടാ. വെറുതെ കുട്ടികളെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കും. നന്ദുവിന്റെ കാര്യത്തെക്കുറിച്ചായിരുന്നു ഇത്രയും ദിവസം ടെൻഷൻ. ഇപ്പൊ എന്താണെന്നറിയില്ല, നയനമോള് ഗർഭിണിയായതിനു ശേഷം അതേക്കുറിച്ചാ ചിന്ത. അവിടെയുള്ള ജലജയുടെയും ജാനകിയുടെ ഒക്കെ സ്വഭാവം നമുക്ക് നന്നായിട്ട് അറിയാലോ, ഹബിയുടെയൊക്കെ. അവരൊക്കെ എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് അറിയത്തില്ല. ഞാൻ മോളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അവരെയൊക്കെ സൂക്ഷിക്കണമെന്ന്. അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല കനകെ, നീ എന്തിനാ വിഷമിക്കണേ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ മൂർത്തി സാറും വസുന്ധരാമ്മ അവരൊക്കെ ഉണ്ടല്ലോ, പോരാത്തിന് ദേവയാനി ഉള്ളം കയ്യിലല്ലേ മോളെ കൊണ്ടുനടക്കുന്നേ. എന്നാലും ദേ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം മോളെ കുറച്ചു ദിവസം ഇവിടെ നിന്ന് കൊണ്ടേ നിർത്തണം, അതിന് സമയമുണ്ടല്ലോ. നീ ഒന്ന് സമാധാനമായിട്ടിരിക്കുക, അതിന് അവരിങ്ങോട്ടേക്ക് അവളെ വിടൂന്ന് എനിക്ക് തോന്നുന്നൊന്നുമില്ല, അവരത്ര കാര്യമായിട്ടല്ലേ നോക്കുന്നേ എന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഒരുങ്ങി ഹാളിലേക്ക് വരുവാണ്. അപ്പോഴേക്കും ജയനും അജയനും ഒക്കെ വന്നു. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, വൈകുന്നേരത്തെ പാർട്ടി അത്യാവശ്യം വേണ്ട ആൾക്കാരെയൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന് ചോദിക്കാം. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, അതേ അച്ഛാ, അത്യാവശ്യം കുറച്ച് പേരെയൊക്കെ വിളിച്ചിട്ടുണ്ട്, ഒഴിവാക്കാൻ പറ്റാത്തവരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ വേണം, എല്ലാം കൂടെ നല്ലൊരു ദിവസമാണ്, അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം തന്നെ പൂജ നടത്തേക്കാന്ന് വെച്ചേ. ആ സമയം മുത്തശ്ശി പറഞ്ഞു, അതെ വിശാഖം വൃശ്ചിക നാളിലെ വിശാഖം നക്ഷത്രമാ, അപ്പൊ ഈ ദിവസം തന്നെ പൂജ വെക്കണം ഞാനാ പറഞ്ഞത്, നല്ലൊരു ദിവസമായിട്ട്. പിന്നെ ഇപ്പൊ സന്തോഷ വാർത്തകളൊക്കെയല്ലേ വന്നുകൊണ്ടിരിക്കുന്നേ, എല്ലാവർക്കും സന്തോഷമുള്ള ദിനം കൂടെയാ. അപ്പൊ ഈ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കെല്ലാവർക്കും പാർട്ടി പങ്കെടുക്കുകയും ചെയ്യാലോ. ജയൻ പറഞ്ഞു. അതേ അമ്മേ. അപ്പോഴേക്കുമാണ് നയനെ അങ്ങോട്ടേക്ക് വരുന്നത്. മുത്തശ്ശി ചോദിച്ചു, പൂജ തുടങ്ങാറായോ മോളെ? ഇപ്പൊ തന്നെ തുടങ്ങിയേക്കാം മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന പൂജാമുറിയിലേക്ക് പോയി. അപ്പോഴേക്കും അഭിയും ജലജയും കൂടെ പതുക്കെ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങി വന്നു. നോക്കിക്കഴിഞ്ഞപ്പോ നയന പൂജാമുറിയിലേക്ക് പോയി. ഓ, രക്ഷപ്പെട്ടു. ഇനി അല്പസമയത്തിനകം ഇവിടെ ഒരു കൂട്ടക്കരച്ചിൽ ഉയരും, അതിനുവേണ്ടി കാത്തു നിൽക്കുവാണ്. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും ദേവേനയും അവരെല്ലാരും കൂടെ അങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് നയന പൂജാമുറിയിലേക്ക് കയറി പൂജയൊക്കെ തുടങ്ങാണ്ട് സമയം. അപ്പോഴേക്കും ആദർശും അനി വീട്ടിലുള്ള എല്ലാവരും തന്നെ അങ്ങോട്ട് പൂജാമുറിയിലേക്ക് വന്നു. അങ്ങനെ എല്ലാവരും പ്രാർത്ഥനയോട് കൂടിയിട്ട് പൂജാമുറിയിൽ ഇങ്ങനെ കാത്തു നിൽക്കുവാണ്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും നയനയാണ് പൂജ ചെയ്യുന്നത്. അപ്പൊ നയന വേണം പൂജയാണ് ചെയ്യാമെന്ന് മുത്തശ്ശി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അബിയും ജലജയൊക്കെ അമ്മാതിരി പരിപാടി കാണിച്ച. കാരണം കൂടയ്ക്കകത്തൂടെ പാമ്പിനെ ഒളിപ്പിച്ചേ ആ പൂവെടുക്കാനായിട്ട് നയന അതിനകത്ത് കൈയിടുള്ളൂ. അപ്പൊ അവൾക്കിട്ട് പണി കിട്ടണമെന്ന് വിചാരിച്ചാണ് അങ്ങനെ ചെയ്തേ. അങ്ങനെ നയന മാലയൊക്കെ ഭഗവാന് ചാർത്തി. അപ്പൊ മാലയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം മാലയൊക്കെ വാങ്ങി അതിനുശേഷം പൂജയൊക്കെ ചെയ്തു. ഇനി അടുത്തതായിട്ട് ആ പൂവെടുത്ത് ഇങ്ങനെ ഇടണം, അഭിഷേകമൊക്കെ നടത്തണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുവാണ് നയന. ആ സമയത്ത് അഭി ഇങ്ങനെ അവനെ ഒന്ന് ജലജേനെ ഒന്ന് നോക്കി. ജലജേനെ ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, ഇപ്പൊ തന്നെ നടക്കുന്നുള്ള രീതിക്ക് അവരിച്ചിരി ഇച്ചിരി അകന്നാ നിൽക്കുന്നേ, അടുത്തേക്ക് പോയി നിൽക്കാൻ ഇച്ചിരി പേടി, എങ്ങാനും ചാടി വന്നാലോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ട്. അങ്ങനെ നിൽക്കുകയാണ്. ഒടുവില് നയന കൂടെയൊക്കെ എടുത്തു. കൂടെ എടുത്ത് അതിനകത്തുനിന്ന് പൂവെടുക്കാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്. കൂടെ തുറന്നു. കൂടെ തുറന്നിട്ട് പൂവെടുക്കാൻ തുടങ്ങി. പക്ഷെങ്കിൽ അഭയും ജലജയും ഭയന്ന പോലെ ഒന്നും സംഭവിച്ചില്ല. കൂടെ തുറന്നു, പൂവിട്ടു, പൂജകളൊക്കെ നടത്തി. അപ്പൊ പാമ്പ് ഇതെവിടെ പോയി? ജലജ അഭിനെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. അഭിക്കൊന്നും മനസ്സിലായില്ല. അതിനകത്തുണ്ടായിരുന്നു പാമ്പ്, പക്ഷെ ഇത് എവിടെ പോയെന്നൊരു ഐഡിയയും കിട്ടുന്നില്ല. ഇനിയിപ്പോ അതെവിടെ പോയി? ചാടിയെങ്ങാനും പോയോ? എന്റെ ദൈവമേ, താഴേക്കൊക്കെ നോക്കുവാണ്, എങ്ങാനും തങ്ങളുടെ കാൽച്ചൂട്ടിൽ എങ്ങാനും ഉണ്ടോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. ആകെപ്പാടെ ഭയമായിപ്പോയി. പക്ഷെ ബാക്കി അവിടെ നിൽക്കുന്ന ആർക്കും ഒരു ഭയമില്ല, അവർക്കറിയത്തില്ലല്ലോ ഇത് ഇങ്ങനൊരു സംഭവം അതിനകത്തുണ്ടെന്നുള്ള കാര്യമൊക്കെ. അങ്ങനെ നയന വിജയകരമായിട്ട് തന്റെ പൂജയൊക്കെ പൂർത്തിയാക്കി. അങ്ങനെ പ്രസാദം അതെല്ലാം എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്യുവണം. ആ സമയത്തൊക്കെ വല്ലാത്തൊരു ടെൻഷനോട് കൂടിയിട്ട് അഭിയും ജലജയും നിൽക്കുക. പെട്ടെന്ന് ജലജ അഭിയെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് മാറിപ്പോയി. എന്നിട്ട് പറഞ്ഞു, എടാ നീ അല്ലേ പറഞ്ഞ പാമ്പിനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്ന്, എന്നിട്ട് പാമ്പ് എവിടെ? എൻ്റെ അമ്മ അതിനകത്ത് വെക്കുന്നത് ഞാൻ കണ്ടതാ, പിന്നെ അത് എവിടെ പോയി? മായായിട്ട് പോയോ? ദേ ഇവിടെ എങ്ങാനും അത് ഉണ്ടോന്നറിയത്തില്ല. ഇനി പേടിച്ചിട്ട് ഇറങ്ങി നടക്കാൻ പറ്റില്ല ഭഗവാനെ, എന്റെയൊക്കെ മുറിയിലേക്ക് വന്ന് കേറിയിട്ടുണ്ടോന്ന് പോലും അറിയത്തില്ല. അപ്പോഴേക്കും അഭി പറഞ്ഞു, ഒന്ന് മിണ്ടാതിരിക്കമ്മേ, അതിപ്പോ എവിടെ എങ്ങനെയാന്ന് ആര് കണ്ടു? അയ്യോ, അതിനു മുമ്പ് എങ്ങനെയാലും ഒന്ന് കണ്ടാ മതിയായിരുന്നു അതിനെ, അവൾക്കിട്ട് കടി കൊടുത്താ മതിയായിരുന്നു, അങ്ങനെയാണ് രക്ഷപ്പെട്ടേനോ. എൻ്റെ അമ്മ ഒന്ന് പതുക്കെ പറ, ആരെങ്കിലും കേട്ടാ പ്രശ്നമാവും എന്നൊക്കെ അഭി പറഞ്ഞു. എങ്ങാനും ആരെങ്കിലും കേട്ടോണ്ട് വന്ന് നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിയും. പക്ഷെ പാമ്പിനെ മാത്രം കണ്ടു കിട്ടിയില്ല. എങ്ങനെയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നല്ല എട്ടിന്റെ പണി തന്നെയാണ് അഭിക്കിട്ടും ജലജിക്കും കിട്ടിയത്. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടെന്ന് പറഞ്ഞു കണക്ക് ഒടുവില് പാമ്പ് വന്ന് ജലജയ്ക്കിട്ട് തന്നെ പണി കൊടുക്കുന്നുണ്ട്. കാരണം പാമ്പിനെ ജലജയാണ് ആദ്യം കാണുന്നത്. പാമ്പ് ആ കൊട്ടയ്ക്കകത്തൊന്നും ഇരുന്നില്ല. പാമ്പ് കൂടെ പൊക്കി പതുക്കെ സ്ഥലം വിട്ടായിരുന്നു അതിനകത്തുനിന്ന്. അങ്ങനെ ജലജയ്ക്കിട്ട് തന്നെ പണി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കാണാനായിട്ട് പോന്നെ. എന്താണെങ്കിലും നയനക്കിട്ട് വെച്ച പണിയാ. ഒടുവില് അമ്മയും മോനും കൂടെ നെട്ടോട്ടം കിടന്ന് ഓടുന്നുണ്ട്. പാമ്പിനെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴും ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു അവർക്ക്, എന്താവും എങ്ങനെയാവെന്ന് ഓർത്തിട്ട്. അവസാനം ജലജയ്ക്കിട്ടാണ് പണി കിട്ടുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്കെല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.